എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 1 ലിറ്റർ പാല് കറവയുള്ള, കുട്ടികളെ പിരിച്ചിട്ട് 3 മാസമായ ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ഒറിജിനൽ മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്, നല്ല വെള്ളക്കൊമ്പും കുളമ്പുമാണ്, നല്ല പിങ്ക് സ്കിന്നും അകിടും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 65 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 3.5 മാസം നിറച്ചനയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, 4 പല്ല് പ്രായത്തിലുള്ള, 2 വയസ്സ് പ്രായത്തിലുള്ള, നല്ല ചെവി നീളവും നല്ല പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ആട്. സിൽക്കി സ്കിന്നാണ്, നല്ല തീറ്റയും കൂടിയുമുള്ള. ഇനി രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയനാട് ബ്രീഡായ മൈലമ്പാടി എന്നറിയപ്പെടുന്ന ഇടിയൻ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. മുട്ടനാട്ടിൻകുട്ടിക്ക് രണ്ട് ഭാഗത്തേക്കും കൊമ്പെല്ലാം ചാടിയിട്ടുണ്ട്. നല്ല ക്രേസിനായിട്ടും ഫൈറ്റിങ്ങിനായിട്ടൊക്കെ നിർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ. നമ്മുടെ നാട്ടിലെ പുല്ലും അതുപോലെ തന്നെ പ്ലാവിലയും എന്ത് കൊടുത്താലും കഴിക്കുന്ന, നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ചു ശീലിച്ച ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 21,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി പടക്കുട്ടി വിൽപ്പനയ്ക്ക് 9 മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഹീറ്റിന് ക്രോസ് ചെയ്യുക എന്ന് കരുതിയിട്ട് വിരമരുന്നെല്ലാം കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല പഞ്ച് പേസും നല്ല റോമൻ നോസുമാണ്. നല്ല ചെവി നീളവും നല്ല ചെവി വീതിയുമുണ്ട്. പെനസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വൈറ്റ് ബീറ്റിൽ മുട്ടലിനുണ്ടായ വെള്ളിക്കണ്ണും നല്ല പഞ്ച് പേസും നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ടോപ്പ് ക്വാളിറ്റി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ 17 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഹൈറ്റ് 38 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 58 കിലോക്ക് മുകളിലുണ്ട്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപ. അടിപൊളി ഒരു മുട്ടനാട്ടോ. ഒരു മീഡിയം റേറ്റിന് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. ഈ മുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ മുട്ടനാട് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്ക് അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 8 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്ത് നിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിനുള്ള ആടാണ്. ഏകദേശം ഒരു 60 കിലോൻ്റെ ഉള്ളിലായിട്ട് ലൈവ് ബോഡി വെയ്റ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 19,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ, മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസം കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടി. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചും ഉണ്ട്. നല്ല ഇടനീട്ടം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. 24,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി. 7 മാസം വീതം പ്രായമുള്ള വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 2 പടക്കുട്ടികളും ഒരു മുട്ടനും. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിയിട്ട് നല്ല അടിപൊളി രണ്ട് മക്കളും ഒരു തള്ളാടും ഉണ്ടാ. നല്ലൊരു പാലാട് കുട്ടി കണ്ടോ, ഒന്ന് ഇതാ മറ്റേതാ. നല്ല രണ്ട് മക്കളുട്ടാ, സൂപ്പർ മക്കൾ. നല്ല പാലുണ്ട് ആടിനെ ഉണ്ടാ.
എല്ലാ കുട്ടികളാ. ഇതാ ആടുണ്ടോളി, പാലാട്. എല്ലാ പാലും ഉണ്ട് കേട്ടോ ആടിന്. ഉണ്ടോ? അപ്പോൾ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷമുള്ള പാലത് ഉണ്ടോ? ആടിൽ നല്ല വൃത്തിയുള്ള അകിട് മുളക്കാൻ പോ. ആടും കണ്ടോളി, നല്ല വലിയൊരാട്, നല്ല വലിപ്പമുള്ള പാൽ, വലിയൊരാട്. എന്നാ മുളക്കാൻ പേറ്റ കുറച്ചിലൊന്നുമില്ല കേട്ടോ, കുട്ടി കുടിച്ചതിൻ്റെ ബാക്കിയാണ്. പോറ്റിനൊരു അടിപൊളി സാധനം. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, വലിയൊരു JP മുട്ടൻ ഉണ്ടാ, നല്ല അടിപൊളി സാധനം ഉണ്ടല്ലോ. ആടുണ്ടോളി ഉണ്ടാ, നല്ല സൂപ്പർ മുട്ടനാട്ടോ. വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടൻ. ഇറച്ചിക്കാണെങ്കിൽ 22 കിലോ ഇറച്ചിയിലുണ്ടാവും. നല്ല ഇറച്ചിപ്പിടുത്തുള്ള മുട്ടനാട്ടോ. പക്ഷെ കണ്ടോളി, ഇതാ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി, കൊണ്ടോയി വളർത്തിക്കോളി. സൂപ്പർ സാധനം ഉണ്ടാ, നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ സാധനം കേട്ടോ, അടിപൊളി സാധനം. നല്ല ടെൻഡൻസിയുള്ള സൈസ്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന 10 മാസം പ്രായമുള്ള ഒരു വെച്ചൂർ മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടാലി. 5 മാസം വീതം പ്രായമുള്ള 3 ഫയോമി കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവനും 2 പിടക്കോഴികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 1500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ഹീറ്റായി തുടങ്ങിയിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പടക്കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല സിൽക്കി സ്കിന്നാണ്, നല്ല വെള്ളിക്കണ്ണ്.
വളർത്താനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 9 മാസം പ്രായമുള്ള മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതും ഹീറ്റ് തുടങ്ങിയതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വെള്ളിക്കണ്ണ് ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. 11,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് ഇല്ലത്തപ്പടി. 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാടും 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വെള്ള കളറിൽ കാണുന്നതാണ് മുട്ടന്, ചുവപ്പ് പെട. പെണ്ണാട്ടുംകുട്ടി ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. ഒരു മുട്ടനാടും ഒരു പെടക്കുട്ടിയും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. 7.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു JP cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, ചെവി നീളം, നല്ല ഇടനീട്ടമെല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് ഒഴൂര്. മുട്ടക്കായിട്ട് വളർത്തുന്ന സോണാലി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 20 കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 1 മാസവും 22 ദിവസവും വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 100 രൂപയാണ് ഒരെണ്ണത്തിന്. 1 മാസവും 22 ദിവസവും പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾക്ക്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കപില പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി അടിപൊളി ഒരു മൂരിക്കുട്ടിയാണ്. സൂപ്പർ കുട്ടിയും സൂപ്പർ ഒരു പശുവും. നാടൻ പശുവിനൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഇപ്പോൾ നിലവിൽ 2 ലിറ്റർ പാല് കറവയുണ്ട്. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടും കൂടി 32,000 രൂപ.
8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. 19,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടണമെന്നില്ല, വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവുമായിട്ടുള്ള 2 മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനഡാണ്. ഈ പേർഷ്യൻ കാറ്റിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 7 ദിവസമായി. ഇപ്പോൾ ദിവസവും ഒരു 10 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. ആർക്കും കറക്കാൻ കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 62,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. നമുക്കൊരു 2 മാസമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ മുട്ട ലഭിക്കും. 1.5 മാസം 2 മാസത്തിനുള്ളിലൊക്കെ മുട്ടയിട്ട് തുടങ്ങും. ഏകദേശം 1000-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 270 രൂപയാണ്. 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവിന് 270 രൂപ. 10 എണ്ണമോ അതിൽ അധികമോ എടുക്കുകയാണെങ്കിൽ 250 രൂപ പ്രകാരം കൊടുക്കും. അല്ല, 50 എണ്ണമോ അതിൽ കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ 230 രൂപ പ്രകാരവും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാപ്പിരി ഇനത്തിൽപ്പെട്ട naked neck black and white പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. 4 പെടക്കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 3 മാസം മുതൽ 4 മാസം വരെ പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ബ്രീഡിംഗ് സ്റ്റോക്കായിട്ട് നിർത്താൻ അനുയോജ്യമായ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപ. നാലെണ്ണത്തിന് 2500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
ഒരു മലബാരി ക്രോസിൽ വന്നൊരാട്, പാലുള്ള ആടാണ്. അതിൻ്റെ 1.5 മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു വര. ഇവിടെ.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. മൂന്നും കൂടി 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
നല്ല പാലുള്ള ഒരാട്, മൂന്ന് കുട്ടികളേനു. ഒരു കുട്ടീനെ പിരിച്ചു കൊടുക്കുക. രണ്ട് മുട്ടൻ കുട്ടികളും അവിടെ തന്നെയുള്ള. നല്ല മടിപ്പാർ മാഷാ അല്ലാ. കാലം വെച്ചാൽ മാഷാ അല്ലാ, നല്ല കാമ്പ് മടിപ്പാർ. ഇതാ നല്ല തീറ്റയും വെള്ളം കൂടിയാ. വെള്ളമൊക്കെ നമ്മളെ കൊടുത്ത് ഇതാക്കുക, നല്ല ആട് മതിയാക്കൂല. ആ ജാതി വെള്ളം കൂടി തീറ്റ, നല്ല പാലും ആടുന്നത്. കുട്ടിയൊക്കെ ഏകദേശം ഒരു മാസമായിരിക്കണം. തീറ്റ ഇലയൊക്കെ കടിച്ചല്ലോ തുടങ്ങിയാണ്. രണ്ട് മുട്ടൻ കുട്ടികളഞ്ഞുള്ള ഒരു പടക്കുട്ടിനെ കൊടുത്തു.
ഈ ഒരു പാലാടിൻ്റെയും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ചോദിക്കുന്ന വില 20,500 രൂപ. മൂന്നും കൂടി 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.